ജറമിയ പ്രവാചൻ്റെ എന്നുള്ള വായന മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങൾ കർത്താബ് അരുളി ചെയ്യുന്നു അന്ന് ഞാൻ എല്ലാ ഇസ്രായേൽ ഭവനങ്ങളുടെയും ദൈവമായിരിക്കും അവർ എൻ്റെ ജനവുമായിരിക്കും കർത്താബ് അരുളി ചെയ്യുന്നു വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി ഇസ്രായേൽ വിശ്രമം കണ്ടെത്താൻ പോവുകയാണ് പിദൂരത്തു നിന്ന് കർത്താവ് അവനെ പ്രത്യക്ഷനായി അരുളി ചെയ്തു എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ് നിന്നോടുള്ള വിശ്വസ്തത അചൻചെലവും ഇസ് കന്യകയായ ഇസ്രായേലി നിന്നെ ഞാൻ വീണ്ടും പണു തുയർത്തും നീ വീണ്ടും തപ്പുകൾ എടുത്ത് നർത്തകരുടെ നിലയിലേക്ക് നീങ്ങും സമയപര് പർവ്വതങ്ങളിൽ നീ വീണ്ടും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കും കൃഷിക്കാർ കൃഷി ചെയ്ത് ഫലമനുഭവിക്കും എഴുന്നേൽക്കായി സിയോനിലേക്ക് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കലേക്ക് നമുക്ക് പോകാം എന്നെ പ്രേംബലം പ്രദേശത്ത് പ്രദേശങ്ങളിൽ കാവൽക്കാർ വിളിച്ച് പറയുന്ന ദിവസം വരും കർത്താവ് ആഡി ചെയ്യുന്നു യാക്കോവിനെ പ്രതി സന്തോഷ സന്തോഷാനിക്കുവീൻ ജനതകളുടെ തലവിനെ കുറിച്ച് ആഹ്ലാദാരവും മുഴക്കുവിൻ കർത്താവ് തന്റെ ജനത്തെ ഇസ്രായേലിനെ അവശേഷിപ്പിച്ചവരെയും രക്ഷിച്ചിരിക്കുന്നു എന്ന സ്തുതി പാടുവിൽ ഞാൻ അവരെ ഇത്തരദേശത്തു നിന്ന് കൊണ്ടുവരും ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും അന്തരം മുടന്തരും ഗർഭിണികളും ഈറ്റുനോവ് തുടങ്ങിയവരുമുൾപ്പെട്ട ഒരു വലിയ കൂട്ടമായിരിക്കും അവർ കണ്ണീരോടെയാണ് അവർ വരുന്നത് എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും അവരുടെ വഴി സുഗമമായിരിക്കും അവർക്ക് കാലിടറുകയില്ല എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന്റെ പിതാവാണ് എഫ്രൈം എൻ്റെ ആദ്യജാതിനും ചിരതകളെ കർത്താവിന്റെ വചനം കേൾക്കുവിൻ വിദൂര അത് പ്രഘോഷിക്കുവാൻ ഇസ്രായേലിനെ ചിതറിച്ചവൻ അവരെ ഒരുമിച്ച് കൂട്ടുകയും ഇടയൻ ആട്ടിൻകൂട്ടത്തെ എന്ന പോലെ പാലിക്കുകയും ചെയ്യും എന്ന് പറയുവീൻ കർത്താവ് യാക്കോവിനെ വീണ്ടെടുത്തിരിക്കുന്നു ബരിഷ്ടിൽ നിന്ന് അവനെ രക്ഷിച്ചിരിക്കുന്നു ആഹ്ലാദാരവത്തോടെ അവർ സിയോൻ മലയിലേക്ക് വരും കർത്താവിൻ്റെ വിശിഷ്ട ധാന്യങ്ങളായ ധാന്യങ്ങളായ ധാന്യം വീഞ്ഞ് എണ്ണ ആടുമാടുകൾ എന്നിവയാൽ അവർ സന്തുഷ്ടരാകും അവർ ജലസമൃദ്ധമായ തോട്ടം പോലെയാകും അവർ ഇനി ഒരിക്കലും ദുഃഖിക്കുകയില്ല അപ്പോൾ കന്യകമാർ നൃത്തം ചെയ്ത് ആനന്ദിക്കും യുവാക്കളും വൃദ്ധനും സന്തോഷ ചിത്തരാകും ഞാൻ അവരുടെ വിലാപ ആഹ്ലാദമാക്കി മാറ്റും അവരെ ദുഃഖം ആറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും ഞാൻ പുരോഹിതന്മാരെ സമൃദ്ധി കൊണ്ട് സന്തുഷ്ടരാക്കും എൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജനം സംതൃപ്തം രാകും കർത്താവളി ചെയ്യുന്നു കർത്താവർ ചെയ്യുന്നു ഇതാ റാമായിൽ നിന്ന് ഒരു സ്വരം വിലാപത്തിന്റെയും ഹൃദയം തകർന്ന രോദനത്തിന്റെയും സ്വരം റാഹിയൻ തൻ്റെ മക്കളെ ചൊല്ലി ലഭിക്കുന്നു അവളുടെ മക്കളിൽ ആരും അവശേഷിക്കാത്തതിനാൽ അവൾക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുന്നില്ല കർത്താവർ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും ശത്രുക്കളുടെ ദേശത്ത് നിന്ന് അവർ തിരികെ വരും കർത്താവർ ചെയ്യുന്നു നിന്റെ ഭാവി പ്രത്യാശ ഭരിതമാണ് നിന്റെ മക്കൾ സ്വദേശത്തേക്ക് തിരിച്ചുവരും കർത്താവല്ല് ചെയ്യുന്നു എബ്രാഹിം ഇപ്രകാരമാണ് വിലപിക്കുന്നത് ഞാൻ കേട്ടു അങ്ങനെ ശിക്ഷിച്ചു നുകം വയ്ക്കാത്ത കാട്ടുകുതിരകളെ കുതിര കാട്ടുകുട്ടി കാളക്കുട്ടിക്കളെന്ന പോലെ അവിടുന്ന് എനിക്ക് ശിക്ഷണം നൽകി എന്നെ തിരികെ കൊണ്ടുവരണമേ മടങ്ങി വരാൻ എന്നെ ശക്തനാക്കിയണമേ അവിടുന്നാണല്ലോ എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് വഴി തെറ്റിപ്പോയി ഇപ്പോൾ ഞാൻ അനുദവിക്കുന്നു തെറ്റും പോയപ്പോൾ ഞാൻ മാറത്തടിച്ച് കരഞ്ഞു ഞാൻ ലജ്ജിച്ചു തലതാഴ്ത്തി യൗവനത്തിലെ അപമാനഭാരം ഞാൻ ഇപ്പോഴും വഹിക്കുന്നു എബ്രാഹിമെൻ്റെ വത്സല പുത്രനല്ലേ എൻ്റെ ഓമനക്കുട്ടൻ അവനെ വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവൻ്റെ സ്മരണ എന്നെ എനിക്ക് എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു എനിക്ക് അവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു കർത്താവരിൽ ചെയ്യുന്നു കൈചു കൈചുണ്ടികളും വഴികാട്ടികളും സ്ഥാപിച്ച് നീ കടന്നുപോയ വഴി നന്നായി മനസ്സിലുറപ്പിക്കുക ഇസ്രായേൽ ഇസ്രായേൽ കന്യക മടങ്ങി വരിക എൻ്റെ ഈ നഗരത്തിലേക്ക് ഓടിയെത്തുക അവിശിസ്തമായ മകളെ നീ എത്ര നാൾ അരഞ്ഞുതിരിയും കർത്താവ് ഭൂമിയിൽ ഒരു പുതിയ സൃഷ്ടി നടത്തിയിരിക്കുന്നു സ്ത്രീ പുരുഷനെ പരിപാലിക്കുന്നു ഇസ്രായേലിൻറെ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അറി ചെയ്യുന്നു യൂതാദേശത്തും അതിലെ പട്ടണങ്ങളിലും ഉള്ളവർക്ക് വീണ്ടും ഞാൻ ഐശ്വര്യം വരുത്തുമ്പോൾ നീതിയുടെ പ്രാളയമേ വിശുദ്ധ പർവ്വതമേ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയും യൂതായിര നഗരങ്ങളിലും കർഷകരുമാരും ഒരുമിച്ച് വസിക്കും ഞാൻ അപ്പോൾ ഉന്മേഷണർ എന്റെ ഉറക്കം സുഖം ആയിരുന്നു ഞാൻ ഇസ്രായേൽ ഭവനത്തിനും യൂത ഭവനത്തിലും മനുഷ്യർക്കും മൃഗങ്ങൾക്കും സന്താനപുഷ്ടി ഉണ്ടാക്കുന്ന കാലം വരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ അവരെ ും എറിയാനും ഇടർച്ച ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും ശ്രമി ശ്രദ്ധിച്ചതുപോലെ അവരെ പണു തീർത്താനും നട്ടു വളർത്താനും ശ്രദ്ധിക്കും എന്ന് കർത്താവ് പല്ല് ചെയ്യുന്നു പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങാതി മക്കളുടെ പല്ല് പുളിച്ചു എന്ന് നാളുകളിൽ അവർ പറയുകയില്ല ഓരോരുത്തരും അവനവന്റെ ആകൃത്യനിമിത്തമാണ് മരിക്കുക പച്ചമുന്തിരിങ്ങാതിരുന്ന് അവന്റെ പല്ലേ പുളിക്കും കർത്താവ്ലി ചെയ്യുന്ന ഇസ്രായേൽ ഗോത്രത്തോടും യൂദ്ധ ഗോത്രത്തോടും ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്ന ദിവസം ഇതാ വരുന്നു ഞാൻ അവരെ കൈക്ക് പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരുടെ പിതാക്കന്മാരുടെ ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കില്ല അത് ഞാൻ അവരുടെ കർത്താവായിരുന്നിട്ടും എൻ്റെ ഉടമ്പടി അവർ ലംഘിച്ചു കർത്താവ് അറിയി ചെയ്യുന്നു ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും അവരുടെ ഹൃദയത്തിൽ എഴുതും അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും കർത്താവിനെ അറിയുക എന്ന് ഇനി ആരും സഹോദരനെയോ സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല അവർ വലിച്ചെറിയ വലിപ്പ ചെറുപ്പം എന്നെ എല്ലാവരും എന്നെ അറിയും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു അവരുടെ അവരുടെ അകൃത്യങ്ങളിൽ ഞാൻ മാപ്പ് നൽകും അവരുടെ പാവം മനസ്സിൽ വയ്ക്കുകയില്ല പകൽ പ്രകാശിക്കാൻ സൂര്യനെയും രാത്രി പ്രകാശിക്കാൻ ചന്ദ്ര താരങ്ങളെയും നൽകുന്ന കടലിനെ ഇളക്കി അലകളയാൽക്കുന്ന സൈന്യങ്ങളുടെ കർത്താവ് എന്ന നാമം ധരിക്കുന്ന കർത്താവ് അരുളി ചെയ്യുന്നു ഈ നിശ്ചിത സംവിധാനത്തിന് എന്റെ മുമ്പിൽ ഇളക്കം വന്നാൽ മാത്രമേ ഇസ്രായേൽ സന്തതി ഒരു ജനതയെ എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ നിന്ന് മാഞ്ഞു പോവുകയുള്ളൂ കർത്താവ് അർളി ചെയ്യുന്നു മുകളിൽ ആകാശത്തിൻ്റെ അളവെടുക്കാനും താഴെ ഭൂമിയുടെ അടിസ്ഥാനം കണ്ടുപിടിക്കാനും കഴിയുമോ എങ്കിൽ മാത്രമേ ഇസ്രായേൽ സന്തതികളെ അവരുടെ പ്രവൃത്തികൾ നിമിത്തം ഞാൻ തള്ളിക്കളയുകയുള്ളൂ കർത്താവ് അർളി ചെയ്യുന്നു ഹനോൻ ഹനാനോരം മുതൽ കോൺകവാടം വരെ വീണ്ടും കർത്താവിന് നഗരം പണിയുന്ന കാലം വരും എന്ന് കർത്താവ് അള്ളി ചെയ്യുന്നു നഗരത്തിന്റെ അതിർത്തി കുന്നു വരെ നേരെ ചെന്ന് ഗോവാവിലേക്ക് തിരിയും മൃതശരീരങ്ങളുടെയും ചാരത്തിൻ്റെയും താഴ്വരയും കോദ്രോൺ അരുവികരയിലുള്ള വയലുകളും കിഴക്ക് അശ്വകാടത്തിൻ്റെ മൂല വരെയുള്ള സ്ഥലവും കർത്താവിന് പ്രത്യക്ഷപ്പെടും ഇനി ഒരിക്കലും അത് നശിപ്പിക്കപ്പെടുകയില്ല ദൈവത്തിന് മരണം വായിച്ചു കിട്ടുന്നത് ദൈവത്തെയും നമുക്ക് സ്തുതിക്കാം